ലൈഫ് ലൈൻ ആനുകൂല്യമായി 10 ലക്ഷം രൂപ വിതരണം ചെയ്തു. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കട്ടപ്പന യൂണിറ്റ് അംഗമായിരിക്കെ മരണമടഞ്ഞ വട്ടുകുന്നേൽ സിബി സ്കറിയയുടെ കുടുംബത്തിനാണ് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള അംഗങ്ങളുടെ കൂട്ടായ സഹായ പദ്ധതിയായി രൂപകൽപ്പന ചെയ്ത ലൈഫ് ലൈൻ ആനുകൂല്യം 10 ലക്ഷം രൂപയുടെ ചെക്കാണ് കട്ടപ്പന യൂണിറ്റ് മെമ്പറായിരിക്കെ മരണമടഞ്ഞ വട്ടുകുന്നേൽ സിബി സ്കറിയയുടെ കുടുംബത്തിന് കൈമാറിയത്.
മേടിച്ചോ.
ശരി, എടുത്ത് കൊടുത്തരാം.
ചെക്ക് പിടിച്ചോണേ.
ചെക്ക് എടുത്ത് കൊടുത്തരാം, കൊച്ചിന്റെ കൊടുത്തരാം.
ഈ മാസം 12-നായിരുന്നു സിബി മരണത്തിന് കീഴടങ്ങിയത്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ കുടുംബത്തിനെ സഹായിക്കുവാൻ കഴിഞ്ഞത് സംഘടനയുടെ പ്രവർത്തന മികവാണെന്നും പ്രവർത്തകർ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ലൈഫ് ലൈൻ പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി ഇപ്പോൾ നടപ്പിൽ വരുത്തിയിട്ട് ഒരു മാസമായുള്ളൂ. അത് 10-ാമത്തെ മരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിപ്പോൾ idukki ജില്ലയിൽ രണ്ടാമത്തെ മരണമാണ്. അവർക്കാണ് ഇപ്പോൾ 10 ലക്ഷം രൂപ കൊടുക്കുന്നത്. ആ കുടുംബത്തിന് അതുകൊണ്ട് എന്തെങ്കിലും മാർഗങ്ങളും ഉണ്ടാവുമെങ്കിലും ഉണ്ടാവട്ടെ എന്നുള്ള നല്ല ഒരു കരുത്തിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഈ പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ആ കുടുംബത്തിന് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
കട്ടപ്പന യൂണിറ്റ് ഓഫീസിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ പ്രസിഡന്റ് ഷാജി തോമസ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ ഷാജി കുത്തോടിയിൽ, AAWK സംസ്ഥാന വൈസ് പ്രസിഡന്റ് VS Meerannan, ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ, ജില്ലാ സെക്രട്ടറി നിസാർ കാസിം, ജില്ലാ joint secretary Santhosh Kumar, secretary Sojan Augustine, unit treasurer Arun M Mohan, joint secretary Sujith Viswanathan, committee അംഗങ്ങളായ വിശ്വനാഥൻ NG, Thomas P, Joshi Varghese, VN Prakash എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.